Hi, it's me Angel. ഇന്ന് നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണുള്ളത്. Guinness റെക്കോർഡ് ഹോൾഡർ ആണ് ഷബീർ. യെസ്!
ഞാൻ ഇതുവരെ ഒന്നും നേടിയിട്ടില്ല.
ഒന്നുമില്ല.
അപ്പോൾ സീറോ ആണ്.
ആ.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും നേടണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് കഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും രീതിയിൽ നമ്മൾ ഏത് മേഖലയാണ് നിൽക്കുന്നത് ആ മേഖലയിൽ കഴിവ് തെളിയിക്കണം എന്നുള്ള രീതിയിലാണ്. ചെറുപ്പത്തിൽ എൻ്റെ കഴിവ് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു.
ഇല്ല.
20 വയസ്സിന് ശേഷമാണ് കഴിവ് തിരിച്ചറിഞ്ഞത്.
ആ.
മേക്കപ്പ് അല്ല വേണ്ടത്, ബോഡിയുടെ ഉള്ളിലാണ് മേക്കപ്പ് വേണ്ടത്. മനസ്സിലായില്ലേ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
റെഡി ഗൈസ്, ഞാൻ റെഡിയാണ്.
ആ ഇല്ല,
കൈ പോയി, കൈ പോയി, കൈ പോയി.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
ഹൈ, അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേക്കണത് എങ്ങനെയാ?
എന്തോ പറ്റി, എന്തൊക്കെയോ പറ്റി.
ഇനി പലതും പറ്റാനുണ്ട്. ഓക്കെ, നെക്സ്റ്റ് അടുത്ത പഠിക്കല്ലേ?
ഇന്നിനി വയ്യ, നാളെ വന്ന് ബാക്കി വാങ്ങിച്ചോളാം.